Hello everybody.
Welcome to NS construction work. നമ്മളിന്നിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ ബെൽറ്റാണ് അടിച്ചത്. എല്ലാ വീട്ടുകാർക്കും എന്തിനാണ് നമ്മൾ ബെൽറ്റ് അടിക്കുന്നത് ഒന്നും ഒരാൾക്കും അറിയില്ല. എല്ലാവരും പറയും എൻ്റെ വീടിന് ബെൽറ്റ് അടിക്കാന്നുള്ളത്. ഈ ബെൽറ്റിനോട് എന്താണ് ഉദ്ദേശിക്കുന്നത് ഒരുവിധ ആൾക്കാർക്കൊന്നും പറഞ്ഞിട്ട് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വീട്ടുകാരെ സംബന്ധിച്ച് ഓൽക്ക് ഈ മേഖല അറിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളിവിടെ ബെൽറ്റ് അടിക്കുന്നത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇതാ ഈ നമ്മളിവിടെ ഈ ബോളർ കണ്ടോ, ഈ ചില സ്ഥലത്ത് ഉണ്ടാവുക ബോളറിന്റെ മുകളിൽ ഇതിന്റെ മുകളിൽ പെരുക്കനടിക്കും. പെരുക്കൻ തന്നെ ബ്ലാസ്റ്റർ ചെയ്യും. പൂയം ഇതൊക്കെ ഇട്ടാണ്ട് എംസാനൊക്കെ ഇട്ടാണ്ട് സിമെന്റ് ഇട്ടാണ്ട് ഇതിന്റെ മുകളിൽ ബ്ലാസ്റ്റർ ചെയ്യും. അത് ശരിക്കും ചെയ്യാണ്ടൊക്കെയാണ് ബെറ്റർ. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഗ്രൗട്ട് ഉണ്ടല്ലോ, ഈ ഗ്രൗട്ട് ഈ കല്ലിന്റെ ഉള്ളിൽ ഇറങ്ങുമ്പോൾ നമ്മളെ ബെൽറ്റിന് ഭയങ്കര ബലമായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന്റെ മുകളിൽ മാക്സിമം നമ്മൾ ബ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് തന്നെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു പിടുത്തം ഉണ്ടാവും. നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട വിഷയം അതാണ്. പിന്നെ നമുക്ക് അതിലുള്ള നഷ്ടം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് കുറഞ്ഞ സിമെന്റ് നഷ്ടപ്പെടും. നമ്മൾ സാധാ ഇതിന് മുകളിൽ ബ്ലാസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്ര ഇതിപ്പോ 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 2000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 140 മീറ്റർ ഉണ്ടാവും. ഈ 140 മീറ്റർ നമ്മൾ ബ്ലാസ്റ്റർ ചെയ്യണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആറ് ചാക്കോളം ബ്ലാസ്റ്റർ ചെയ്യാൻ മതി. പക്ഷേ ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം 10 ചാക്കോളം നമുക്ക് നഷ്ടപ്പെടും. 10 ചാക്ക് നമുക്ക് നഷ്ടമായാലും എന്താ ഭയങ്കര ബലമായിരിക്കും. നമ്മൾ ഗ്രൗട്ടുകൾ മുഴുവനും ഈ കല്ലിൻ്റെ ഉള്ളിലൂടെ ഫുള്ള് പാസ് ചെയ്യുമ്പോൾ ഭയങ്കര ബലമായിരിക്കും. ഓക്കെ, പിന്നെ ചില ആൾക്കാർ ബെൽറ്റ് അടിക്കുക 20 25 വീതിയിലാണ്. നമ്മളിവിടെ ഫുള്ള് അടിച്ചത് 25 വീതിയാണ്. 25 വീതി അടിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇഞ്ച് ഓഫ്സെറ്റ് പുറത്തുണ്ടാവും, ഒരു ഇഞ്ച് ഓഫ്സെറ്റ് ഉള്ളിലുണ്ടാവും. അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ചില ആൾക്കാർ പറയും വെറുതെ എന്തിനാ കൂട്ടിയടിക്കണേ, കൂട്ടിയടിക്കേണ്ട ആവശ്യമില്ലുള്ളത്. കല്ല് 8 ഇഞ്ചാ വീതി ഉണ്ടാകുക. ഇതിപ്പോ നമ്മൾ 2 ഇഞ്ച് ഓഫ്സെറ്റ് ഇടുന്നത്, അത് ഓഫ്സെറ്റ് 2 ഇഞ്ച് പുറത്തോട്ടല്ല കൊടുക്കേണ്ടത്, ഒരു ഇഞ്ച് പുറത്തോട്ടേക്കും ഒരു ഇഞ്ച് ഉള്ളിലേക്കും. അത് നമ്മൾ കൊടുക്കുന്നത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സംഭവം അളവെടുത്ത് കാണിച്ച ഒരു മിനിറ്റ് കട്ടങ്ങി. നമ്മളിവിടെ ദാ ഈ ടാപ്പിൽ നമുക്ക് കല്ലുണ്ടായാല് 8 ഇഞ്ചാണ് നമ്മളെ കല്ലിന്റെ വീതി ഉണ്ടാകുക. നമ്മൾ ഇവിടെ അടിച്ചത് 10 ഇഞ്ചാ. ഇത് വീതി കണ്ടോ ചേട്ടാ, നോക്കി കല്ലേ, ഈ 10 ഇഞ്ചാണ് നമ്മൾ വീതി അടിച്ചത്. പക്ഷെ നമ്മളെ കല്ല് പടവ് ചെയ്യുന്ന സമയത്ത് 8 ഇഞ്ചിലാ, ഒരു ഇഞ്ച് പുറത്തും ഒരു ഇഞ്ച് പുറത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഇഞ്ച് ഓഫ്സെറ്റ് ഉണ്ടാവും. അത് നമ്മൾ ചെയ്യുന്നത് എന്താ അറിയോ? എല്ലാവരും ചില സൈറ്റിൽ നിന്ന് ചില ആൾക്കാർ പറയും 8 ഇഞ്ച് കറക്റ്റ് മതി, എന്തിനാ യാസി ഇടുന്നതിന്. നമ്മളത് യാസിടാനുള്ള കാരണം നമുക്ക് ഈ ചെതല് കയറുണ്ടല്ലോ, നമ്മൾ കറക്റ്റ് കോൺക്രീറ്റിന്റെ മുകളിൽ തന്നെ പടവ് വരും. കോൺക്രീറ്റിന്റെ മുകളിൽ തന്നെ പടവ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെതലുകൾ വരുന്ന ആ കുറവുണ്ടാവും. മറ്റ് കറക്റ്റ് നമ്മൾ ഒരു ഇഞ്ച് ചിലപ്പോൾ ഉള്ളിലൊക്കെ കയറി മണ്ണിന്റെ മുകളിൽ നമ്മൾ കല്ല് വെക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമാണ് ചെതലിന് കയറാൻ. ചെതൽ കയറാൻ മനസ്സിലാവാ ചെറിയ ചെറിയ എറുമ്പ് വന്ന സാധനം, ആ ചെതലിന് കയറാൻ ഭയങ്കര സുഖമാണ് നമ്മൾ ഉള്ളിലോട്ടേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ. ഈ കറക്റ്റ് ബെൽറ്റിന്റെ മുകളിൽ തന്നെ പടവ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, ഒരിക്കലും ചെതൽ കയറില്ല. ചെതൽ കയറാൻ പാടില്ല, അതിന്റെ കണക്കാണ്. പിന്നെ ചെതൽ കയറി പിന്നെ നമ്മൾ രക്ഷയില്ല കേട്ടോ, കാരണം <clears throat> ബെൽറ്റിന്റെ മുകളിൽ നമ്മൾ ചെയ്യുന്നത്. അതിനാണ് നമ്മൾ എന്ത് ഇത്രക്കും വീതി അടിച്ചത്. പക്ഷേ എല്ലാ സ്ഥലത്തും അടിക്കുമ്പോൾ നമ്മൾ ഈ വീതി അടിക്കാൻ പറ്റില്ല. ഇവിടെ ദാ, ഇവിടെ പിടിയ ചേട്ടാ, ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയ നമുക്ക് ഇതാ 23 9 ഇഞ്ചാണ് നമ്മൾ വെച്ചത്. 23 9 ഇഞ്ച്. അത് 1 ഇഞ്ച് ഓഫ്സെറ്റ് പുറത്തുണ്ടാവും. ഉള്ളു കറക്റ്റ് തൂക്കിനായിരിക്കും ഉണ്ടാകുക. അത് എന്തുകൊണ്ടാണ് ഉള്ളു കറക്റ്റ് തൂക്കി നമ്മൾ വെച്ചത്? ഇത് ഉള്ളോട്ട് ഈ 1 ഇഞ്ച് ഓഫ്സെറ്റ് ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ടൈൽസിന്റെ പണിയെടുക്കുമ്പോൾ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് കറക്റ്റ് തൂക്കിന് ഇവിടെ കറക്റ്റ് ഇത് ബാത്റൂമിന്റെ ഒരു ഏരിയ ആണ് ഈ വന്നത്. ഈ ബാത്റൂമിന്റെ ഏരിയ എന്തായിരിക്കും? രണ്ടും ഇത് എല്ലാ ഭാഗവും സെയിം ആയിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിന്റെ ഒരു കാര്യം. പിന്നെ നമ്മളിതാ ഇതിന്റെ സൈഡിലൊക്കെ ഇതാ നല്ല കുമ്മായ കിട്ടണ് കണ്ടോ, സൈഡിലൊക്കെ നല്ല കുമ്മായൊക്കെ ഇട്ട് പേപ്പറൊക്കെ വെച്ച് കുമ്മായിട്ട് നല്ല അടിച്ച് ക്ലിയർ ആക്കിയതാ. കാരണം ഇതിൽ മണ്ണിടാത്തത് കൊണ്ട് ഗ്രൗട്ട് കുറെ പോയി പോകും, പണി വൃത്തി ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊരു പണി വൃത്തിയാകുമ്പോഴല്ലേ നമ്മൾ ഫസ്റ്റ് ഒരു പാർട്ടിയായിട്ട് ബന്ധപ്പെടുന്ന ടൈം ഒരു ഫസ്റ്റ് ബെൽറ്റ് അടിക്കാനുള്ള അതിൽ ഓൽക്ക് നമ്മൾ തൃപ്തി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പണി ഉണ്ടാവുള്ളൂ. അപ്പൊ മാക്സിമം നമ്മൾ വൃത്തിയിലെടുക്കാൻ നമ്മൾ ശ്രമിക്കുക ചെയ്യുന്ന പണി. ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ കണ്ട് ഫുള്ള് കുമ്മായും കാര്യങ്ങളൊക്കെ ഇട്ട് മാക്സിമം ഇതിന്റെ ഗ്രൗട്ട് നമ്മൾ ഇതിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയാ. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് എന്താ, ഒന്ന് ഉള്ളിൽ ഗ്രൗട്ട് ഇട്ട് ഉള്ളിൽ ഗ്രൗട്ട് വേണ്ട, ഉള്ളിൽ ഫുള്ള് നമ്മൾ നാളെ പലക് പുറത്ത് മണ്ണ് ഇടും. മണ്ണിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി, പിന്നെ പൊളിച്ച് കഴിഞ്ഞാൽ ഇതിന് ഫുള്ള് ഉള്ളിൽ മണ്ണിടാനുള്ളതിനോട് ആർക്കും കാണൂല, ആരും അറിയില്ല, പ്രശ്നമില്ല. പുറം എപ്പോഴും മിയാ മിയായിരിക്കും, ആൾക്കാർ കാണുന്ന ഭാഗം. അപ്പോൾ അതാ ഇത്രയും ഏരിയ നമ്മളെ പണി മുഴുവൻ കഴിഞ്ഞിട്ടോ. ലേശം വലിപ്പമുള്ള തറായിരുന്നു. നമ്മൾ ഫുള്ള് പുതിയ പലക കണ്ടോ, ഇതിന് ഫുള്ള് പുതിയ പലക നമ്മൾ ഫുള്ള് ഉള്ളിലാണ് കൊടുത്തത്. ഇതിന് ഒരു 40 കുവിക്കോളം പലക കിട്ടുന്നത്. 40 കുവിക്ക് പല 45 46 പീസോളം ഉണ്ടാവും, 3.10 നീളത്തുള്ള. ഇത് ഫുള്ള് നമ്മൾ ഉള്ളിലടിച്ചത്, ഒരൊറ്റ ഒന്ന് പുറത്തടിച്ചില്ല. പുറത്ത് ഫുള്ള് പഴയ പലക. ഇത് എന്തുകൊണ്ടാണ് ഫുള്ള് പഴയ പലക പുറത്തടിച്ചത്? ഇതാവുമ്പോൾ എന്താ വെച്ചാൽ ലേശം വെള്ളം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, വൃത്തി ഉണ്ടാവും. പുതിയ പലക ആകുമ്പോൾ ഫുള്ള് ഗ്രൗട്ട് പലകന്റെ മുകളിൽ പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിൽ ഫുള്ള് പുതിയതും പുറത്ത് ഫുള്ള് പഴയതും അടിച്ചത്. എന്നാൽ ഉള്ളിൽ പ്രശ്നമില്ല, പൊളിച്ച് കഴിഞ്ഞ് മണ്ണിട്ടുണ്ടെങ്കിൽ എവിടെയും ഒന്നും കാണൂല. Okay, thank you.